മുടി വെക്കണില്ല.
ഞാൻ പറഞ്ഞ മുടി ഇങ്ങനെ കായ് ചെലവാക്കിയിട്ട് ചെയ്യേ.
S N D S N D S N D S N D.
എന്ത് കശണ്ടിയോ?
ആ എന്താ ഇത് മണ്ണ് വെക്കുക, മണ്ണ്.
ഇജ്ജ് മുടി വെക്ക്. ഏ
പെണ്ണു നോക്കട്ടെ.
ഏ
പെണ്ണൊക്കെ ഉണ്ട്.
ആ അത് ഉണ്ടോ?
ആ കുട്ടിയുണ്ട്, മൈദ്യം കുട്ടിയാ ഓന്റിയില്.
ആ
അല്ലാപ്പൊ കുട്ടി ഓന്റിയില് എവിടുന്നാ? ഞാൻ പറയാം മോനെ, ഇങ്ങനെ കായ് ചെലവാക്കിയിട്ട് മുടി വെക്ക്, എന്നാണൊക്കെ പെണ്ണുണ്ട്.
അല്ലേ അല്ലേ, ഇത് ഇതില്ലേ, ഇത് ഇതില്ലേ, അതൊരു ഉള്ളുകളം.
ഫുള്ള് കളയണമെന്നോ?
ആ ആ അത് കൂടെ കൂടെ മണ്ടും.
മൊട്ട ഓള് മണ്ടെന്നോ?
ആ
ഞാൻ
ആ ആ ഇല്ലേ,
ഞാൻ ഫുള്ള് മൊട്ടടിച്ച് ഇട്ട
ഇജ്ജ് വെക്കണ്ടോ? ഇജ്ജ് പെണ്ണിട്ടുണ്ടോ?
നാളെ നാളെത്തും, നാളെത്തും.
ഇജ്ജ് പെണ്ണിട്ടുണ്ടോ?
രസമുള്ളതിനെ കെട്ടും.
ആ
ആ
രസമുള്ളതിന് എന്താ കാട്ടിക്ക?
അല്ല, അത് എടുക്കണം, ഇത് എടുക്കണം, അതിന്റെ കൂടെ മണ്ടും.
ഞാൻ രസമുണ്ടെങ്കിലും പെണ്ണ് രസമുണ്ടായിക്കോട്ടെ. ഇതൊന്നും ഇല്ലെങ്കിൽ മണ്ടുന്നില്ല കണ്ടാലോ?
ആ
അണ്ടിയിലില്ല, ഫോണിലില്ല,
അത് പോയില്ല, ഉണ്ട്.
ഫോണില്ല, ഒന്നുമില്ല.
എടോ അനക്കുണ്ടോലെ.
അതാ
ആ
എന്ത് എന്താ മനെ
ഏതാണ്ട് ഫസ്റ്റ്
സിദ്ദിഖ് ഫോട്ടോ കാണിച്ചു കൊടുക്കും.
ഏതാ ചേർച്ചുള്ളത് അത് തരുന്നുണ്ട്. സൽമാനം കിട്ടിയോ പെണ്ണിനെ?
സൽമാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാ.
ഉണ്ട്.
ലൈനുണ്ടോ? ഞമ്മളന്നെ ഉള്ളു പൊട്ടോ.
ഏതാ വാട്സപ്പ് കയറി
ഉണ്ടോ?
ഇത് ഇപ്പൊ കൊറേ ഇതാണ്, ഒന്നര മാസമായിട്ട് ഇതിന്റെ റെസ്റ്റിലാകൊണ്ട് ഞാന് ആ ഒരാഴ്ച
അതല്ലേ കേട്ടോ.
എന്നാലും വേണ്ടില്ല, ഇത്
ആ
അവിടെ പോയി കാണിച്ചു കൊടുക്ക്, അവിടെ പോയി കാണിച്ചു കൊടുക്ക്.
കിട്ടുമല്ലോ മാനെ.
നേരെ നേരെ മണ്ണാണ്.
ഞാന് ആന്റി ലവറാ.
ആ ആ
ഏ
എനിക്ക് ആന്റിയെ പറ്റുള്ളൂ.
അത് ചിട്ടി ഉണ്ട്,
അല്ലേ, കുട്ടികളില്ലാത്ത കിട്ടൂല. അപ്പൊ കുട്ടികളില്ലേ
ആരാ
ചിറ്റി ചിറ്റി.
കിട്ടുള്ളൂ.
ചിത്രോട്ടിയാ?
ആ ആ
ഏ അടിപൊളി.
ആന്റി ലവറ ഞാന്.
ഇതെന്താ നോക്കുന്നുണ്ട്, നിന്ന് നോക്കണേ.
കാര്യുണ്ടോ?
ആ
അവന്റെ മോനെ അന്നെ കാണുമ്പോ കൊതിയാവുക. അനക്കൊക്കെ ഇവിടുന്ന് എങ്ങനെ പെണ്ണുങ്ങള്? ഫാൻസാ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട്.
അതല്ല, വേറെ എടുക്ക്.
എടോ ഫാൻസ്. നമ്മള് വെറുതെ ഇങ്ങനെ കൊറേ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല.
വല്യമ്മേ
ഇതയ്യോ അതാ
ഇതോ
വല്യമ്മേനെ
ആ
ഇത് വല്യന്മാരല്ലേ അമ്മാനെ അമ്മാനെ അല്ലേ?
വല്യമ്മേ
കൊറേ പെണ്ണുങ്ങളുണ്ടോ അതില്?
ഇവന് പറ്റിയുണ്ടോ?
അതെ, ആ ഇല്ല,
ഓനെ പറ്റിയ
ഓന് പറ്റിയ ഇനി ഇല്ല,
വെള്ളക്കയോ
എന്ത്
ലോകത്തിറങ്ങി ഓന് ഉമ്മയും പറ്റിട്ടില്ല.
അങ്ങനെ.
ഓനിക്ക് പറ്റിയത്
ഏയ് അത് മുന്നോട്ട് വെള്ളക്കയോ
ഒരു തരല്ലേ?
പറ്റിയ പെണ്ണിനൊരു ഉമ്മയും പറ്റിട്ടില്ല.
ഇത്
അത് സിറ്റിക്ക് ഓക്കെ.
ഇവിടെ വാടകേ.
ഇല്ല, ഇത് ലക്ഷ്യം നോക്കിയാ, ഈ നോക്കിയാ, അത് വേണോ?
അപ്പൊ എത്ര കുട്ടികളെ ഇതൊക്കെ ആന്റിമാരല്ലേ അമ്മാനെ?
ആ നിനക്ക് വേണോ?
ഞാൻ യുവാവല്ലേ, ഞാന് ഞാൻ യുവാവല്ലേ, എനിക്ക് പറ്റിയ യുവതികളില്ല.
അത് പിടിച്ചിട്ടേ, അത് നിന്നോട് പിടിച്ചിട്ടേ. ആ അത് നിന്നെ പിടിച്ചോ.
ഇവനെത്ര പ്രായം?
മലയാളം ഏ
ഇക്കോ വയസ്സ് അറിയില്ല.
അത് കൂടെ മുട്ടും.
മനെ മനെ അതിനുണ്ടപ്പായി കൊട്ടി വെച്ചോ.
ആ ഉണ്ട്, കിട്ടും.
ഏതാണ് ഇക്ക് പറ്റിയതാ?
ഇതല്ല അല്ല, ആ ഇത് അല്ല, അത് കിട്ടുമോ?
തള്ളേ
അഞ്ച് പോവാപ്പാ.
ഏ
ഇതുകൊണ്ടും സത്യത്താ.
ഏ
ആ കഴിയോ?
പെണ്ണു വേണ്ടേ?
ഇതാണല്ലേ ഇതോ?
ഇതാ എന്റെ അമ്മൂനെ ചേട്ടി ചേരൂല.
ആ
അമ്മൂനെ അടിച്ചു തരുമോ?
ആ ചെക്കനെ തപ്പിച്ചു, ചെക്കനെ തപ്പിച്ചു.
അമ്മൂനെ അടിച്ചു തരുമോ? ഏ മന്തി മന്തി ഏ മന്തി മന്തി മന്തി.
ഏയ് ആ ആ
ഇബിലീസ് പോണെങ്കിലേ ഇങ്ങനെ പിടിക്കുക.
ആ
ഇബിലീസിനെ കളഞ്ഞാലാ, ഇബിലീസിനെ കളഞ്ഞാലാ. ഓ ഏതൊരു പൂസ പടത്തിക്ക്. എന്നാ ഇതിന്റെ മോളിൽ നിന്ന് ഇബിലീസ് ഇങ്ങനെ പോകും. പോണോ? വണ്ടിന്റെ വണ്ടിന്റെ അടുത്ത് പോയി പിടിച്ചോ. അത് കടിച്ചൊന്നുമില്ലേ?
ആ ഞാനിത് ഞാനിത് ചിക്കന്
ഏ
ചിക്കന്
മരിച്ചാനോ?
കൊടുത്തു.
ഏ ഇത് എത്ര കിലോ ഉണ്ട് നോക്കട്ടെ. പിടിക്ക് പിടിക്കാ പിടിക്ക ഫോൺ പിടിക്കട്ടെ. ആയോ?
ആയി
ഏ അല്ലേ, ഞാൻ എത്ര തൂക്കണ്ട് നോക്കണേ.
ആ
നോക്കാം ഇങ്ങോട്ട്.
അതെ വീട്
കണ്ടല്ലോ പോയി. ഇനി ഫോണും കളയാൻ നിക്ക.
അയ്യോ.
വേണ്ട. അല്ലാ
ഉച്ച പോയോ?
വെച്ചാലേ പോട്ടെ.
നമ്മളുണ്ടോ?
എഴുപത്തെട്ട് എൺപത് കിലോന്റെ മേലെ ഉണ്ടാവും. എൺപത് കിലോ ഉണ്ട്. അടുത്ത വലിയൊരുന്നാക്കേ, അടുത്ത വലിയൊരുന്നാക്കേ മോനെ.
ആ മുത്തുവോ മുത്തുവായോ
ഞാൻ അപ്പൊ അവിടെ
മുത്തുവോ
പുത്തൂരെന്തിനാ?
വായോ.
ആ ആ ഏത് ഏ സ്പൂണോ?
ആ ഈ ഇതുണ്ട്, ഈ ഫുല്ലേ അങ്ങനെ ഇങ്ങനെ
പീച്ചണ സാധനം കൊണ്ട് നാരങ്ങ
ആ ആ ആ ആ
ആ ഉണ്ട്.
പീച്ചു.
നാരങ്ങ പിഴിഞ്ഞു.
ആ അവിടെ വെള്ളം വെക്കും,
ആ
വെള്ളം
വെള്ളം ഇങ്ങനെ നേരെ വെക്കും.
വേറൊന്നുമില്ല.
വണ്ടുണ്ട്, വെള്ളമുള്ളുണ്ട്,
അല്ല, വേറൊന്നും വരില്ല സർവത്തില്.
ഉണ്ട്. ഉയർത്ത് വെക്കും, കൊച്ച് ഉയർത്തില്ലേ വെക്കും.
ആ
ഞാൻ മുച്ചാനി
എന്ത് ഇതുണ്ടോ?
അപ്പൊ അപ്പൊ സോഡ സർബത്താണല്ലോ.
ഫോൺ ഞാൻ വെക്കും.
സോഡ സർബത്താണെങ്കിൽ ആദ്യം എന്തൊക്കെ വരാ?
ഫോണ് ഈ ഇതല്ലേ അതില്ലേ അത് വെക്കും.
ആ നാരങ്ങ, ആ ആ വെള്ളം
അവിടെ ഇങ്ങനെ വെള്ളം വെക്കും. എന്നിട്ട് സ്പൂണിൽ വെക്കും.
അപ്പൊ സോഡ സർബത്താണെങ്കിൽ എന്താ ചെയ്യാ?
സർബത്ത് വേണ്ടേ?
സോഡ സർബത്ത്, സോഡ സോഡ.
ആഞ്ഞ്
അപ്പൊ വെള്ളം വാരുക, സോഡ വാരുക?
വെള്ളം. ആ വെള്ളം വെള്ളം.
ഏ സോഡ സ- സോഡ സോഡ സർബത്ത് പറഞ്ഞാ എന്താ കൊടുക്കുക?
ഇങ്ങനെ
എങ്ങനെ കൊടുക്കുക?
വമ്പ ലാഭാ പണക്ക്.
ഫോണും എഴുപത്തും
സോഡാ സർബത്ത് വാങ്ങിട്ട് വെള്ളം കൊടുത്താ.
സോഡി ആ സർബത്തും.
ഫോണും എഴുപത്തും അങ്ങനെ.
അപ്പൊ നാരങ്ങ അല്ലേ? ആദ്യം നാരങ്ങ, പിന്നെ സർബത്ത്, പിന്നെ സോഡ.
ആ പിന്നെ എഴുപത്ത് സോറ വെക്കും.
എന്നിട്ട് അളക്കും. എങ്ങനെ അള- എങ്ങനെ അളക്കുക?
കുറച്ച് ഈച്ചപ്പൊടി,
അത് മുണ്ടപ്പൈ മുട്ടല്ലേ മുട്ടല്ലേ മുട്ടായി അങ്ങനെയൊക്കെ
ചവിട്ട് ചവിട്ട് ഉണ്ടേ.
കുറച്ച് കുറച്ച് ഈച്ചപ്പൊടി ഇട്ടാ മതിട്ടോ. ഈച്ചപ്പൊടി
അല്ലേ അല്ലേ?
ഇജ്ജ് പണ്ട് കടട്ടിട്ടേ തേനുണ്ട ഫുള്ള് ചോദിച്ചപ്പോ തന്നോ?
ഇങ്ങട് നോയി.
അതെ
നാളെ മുക്കാനാണ് പറഞ്ഞിട്ട് ഇജ്ജ് തന്നോ?
കളിക്കടാ കളിക്കടാ കളി കണ്ടേ അവിടെ
അതെ.
തേനുണ്ട ഫുള്ള്
പോയി.
ആളെ ഇവിടെ ഞാൻ ഇവിടെ അവന്ന് ഇവിടെ ഞാൻ ഇവിടെ അല്ല അല്ല അല്ല
വേണം പറഞ്ഞപ്പോ നാളെ മുക്കണം പറഞ്ഞിട്ട് ഇജ്ജ് അവിടെ വെച്ചില്ലേ? ഏ, ഇവിടെ അല്ല, എന്റെ കൂടെ അവിടെ.
അല്ല
പിന്നെ
എടാ,
നോക്ക്, ഇത് ഫുള്ള് ഇത് ഫുള്ള് അത് പാട്ടാണ്.
ഈച്ചപ്പൊടി ഇട്ടോ ഇജ്ജ്?
അത് ഇവിടെ ആളാ. കോ
ഇവിടെ ഇവിടെ
ആ ഇവിടെ സ്കൂളിലെ കലോത്സവം വരുന്നുണ്ട്.
കോ
അതാ പല്ല് പോയി.
കലോത്സവത്തിന് കടലുണ്ടോ?
അങ്ങോട്ട് ഒന്നുമില്ല.
എന്തൊക്കെ ഉണ്ടോ ഇതില്? തേനുണ്ടോ? പിന്നെ വെറും വെള്ളോ?
അത് വെള്ളം ഉയർത്ത് ഫോള അത് ആ
സോഡ, വെള്ളം, അറുപത്ത്, ഇത് മാത്രമേ ഉള്ളൂ.
ആ
കടലുണ്ടോ?
അത് തോലോ അതല്ല
കടലുണ്ടോ? അങ്ങനത്തെ ഒന്നുമില്ല.
എന്റെ പഴയ പൈസ തരാണ്ടിട്ടോ, അത് തന്നിട്ട് ഇവിടെ കടടാൻ പറ്റുള്ളൂ.
ആരാ ഒന്നുമില്ല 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 ഈ ഒന്നുമില്ല കൂട്ടോ.
ബാലൻസ് ഉണ്ട്.
ഫുട്ബോളല്ലേ, ഒരു വോളിബോളാ.
അത് ചെക്കുണ്ട്.
ഏത് ടീഷർട്ട് നല്ല രസമുണ്ടല്ലോ.
ആ എന്നല്ലേ
ഉം.
എന്താണ് നാളെ നാളെ എന്തെങ്കിലും ഓ ഏ
ഡ- ഡൽഹി പോയി ഡൽഹി പോയിട്ട് അഞ്ച് ദിവസം നിന്നിട്ട് ഒരു ദിവസം കുളിച്ചേക്കണേ. അതൊക്കെ കുളിച്ചിട്ടില്ലല്ലോ. ഒരു- ഒരു ദിവസം കുളിച്ചിട്ടില്ല തണുത്തിട്ടേ.
ഏറ്റില്ലേ
ഡെയിലി ഡ്രസ്സ് മാറാ, ഡ്രസ്സ് മാറാ, ഡെയിലി മാറാ. അറബികളെ മാതിരി ഡ്രസ്സ് മാറാ, സ്പ്രേ അടിക്കുക.
നമ്മുടെ എന്താ അവിടെ
കളിച്ചോടെ. ഓ എന്നാ ഇങ്ങോട്ട് കൊടുക്ക, എല്ലാരും ഓരോ മണ്ടക്കോര കൂസ് കൊടുക്കും.
ആ വേണ്ട ഇക്കടാ. ഇന്നസം ഇന്നസം ഇതിലൊക്കെ എന്തെന്ന് മോനെ ഇന്നസം ഏ ആ ഞാന് എക്ക മുണ്ടപ്പായി
ഏ എന്നേലൊക്കെ പോവാ, എന്നേലൊക്കെ പോവേ. എവിടേക്ക്? ഉണ്ട ഉണ്ടപ്പായി ഞാൻ എന്റെ
ആമലക്കണ്ടം ആമലക്കണ്ടം.
അതും
ഇന്നലെ മാനേജ് മന്തി തിന്നാൻ പോയോ?
ആ പോയി പോയി.
ഏ, ഇന്നലെ മന്തി തിന്നാൻ പോയോ?
അത് പക്ഷെ വെള്ളക്കണം പക്ഷെ വെള്ളക്കായി
ഇജ്ജ് വാങ്ങി തരാ പറഞ്ഞില്ലേ? ഏ,
സൽമാനെ കേച്ച് ചെയ്യാൻ പഠിപ്പിക്കുകയാണ് ഉണ്ടപ്പായി.
സൽമാനെ എന്തായാലും പോഞ്ചരുമ്പോ ഒരു അയ്യായിരം
വിളിക്കുക അബിയെ.
കൊടുക്കണ്ടേ?
ഉം.
ഞങ്ങൾ വെച്ചാലേ മുടക്കാൻ കൊറേ ആൾക്കാരുണ്ടാവും.